അങ്ങേയറ്റം ഗൗരവതരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. മനുഷ്യജീവന് ഇതുപോലെ വിലയില്ലാതാകുന്ന സന്ദർഭം നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. സംസ്ഥാന സർക്കാരിൻ്റെയും വനവകുപ്പിൻ്റെയും കുറ്റകരമായിട്ടുള്ള അനാസ്ഥയാണ് ഈ കാര്യത്തിലെല്ലാം ഉണ്ടായിട്ടുള്ളത്. നേരത്തെ ഇത്തരം സംഭവങ്ങളുണ്ടായപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള അടിയന്തരമായ നടപടികൾ ഉണ്ടാവണമെന്ന് കേന്ദ്ര വനം മന്ത്രാലയം, പരിസ്ഥിതി മന്ത്രാലയം സംസ്ഥാന സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. അതിനാവശ്യമായിട്ടുള്ള എല്ലാ അധികാരങ്ങളും സംസ്ഥാന സർക്കാരിന് കൊടുക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ തന്നെ ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം രേഖാമൂലം അറിയിപ്പ് കൊടുത്തിട്ടുള്ളതാണ്. മനുഷ്യരുടെ ജീവന് അപകടമുണ്ടാക്കുന്ന രീതിയിൽ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുകയാണെങ്കിൽ അവരെ അത്തരം വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാൻ ആവശ്യമായിട്ടുള്ള അധികാരം സംസ്ഥാന സർക്കാരിലും വനം വകുപ്പിലും നിക്ഷിപ്തമാണ്. ആ അധികാരം അവർക്കെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ തന്നെ കേന്ദ്ര സർക്കാർ സംസ്ഥാന വകുപ്പിനെ അറിയിച്ചതാണ്. ഫെബ്രുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി രാജ്യസഭയിൽ ഇടതുപക്ഷത്തിൻ്റെ എം പി ആയിട്ടുള്ള ശ്രീ സന്തോഷ് കുമാറിന് അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് മറുപടിയായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നൽകിയിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള ഉത്തരവുണ്ട്. ആ ഉത്തരത്തിൽ എം പിക്ക് നൽകിയ ഉത്തരത്തിൽ തന്നെ പറയുന്നുണ്ട്, സംസ്ഥാന സർക്കാരിന് നേരത്തെ തന്നെ ഈ അവകാശം കൊടുത്തിട്ടുള്ളതാണ്. അത്തരം വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുന്നതിന് മറ്റൊരു നിയമപരമായിട്ടുള്ള തടസ്സവുമില്ല എന്ന് യാതൊരു സംശയത്തിനിടയില്ലാത്ത വിധം വനം പരിസ്ഥിതി മന്ത്രാലയം വകുപ്പ് മന്ത്രിയും വ്യക്തമാക്കിയതാണ്. പിന്നെ എന്താണ് സംസ്ഥാന സർക്കാരിന് ബുദ്ധിമുട്ട്? ഇപ്പോൾ ഈ ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ സംഭവത്തിൽ പത്ത് നാൽപ്പത്തെട്ട് മണിക്കൂർ നേരം അതിൻ്റെ ഭീതി നാട്ടിലെല്ലാം ഉണ്ടായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് അതിനെ കാട്ടുപോത്തിനെ വെടിവെക്കാൻ സർക്കാർ ആദ്യം തയ്യാറാകാഞ്ഞത്? ഇപ്പം അവസാന നിമിഷം ഇന്നലെ ഉത്തരവ് കൊടുത്തത്, വൈകി ഉത്തരവ് കൊടുത്തിട്ട് എന്താ കാര്യം? ഇത് നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പേ ആകാമായിരുന്നല്ലോ. എന്ത് തടസ്സമാണ് സംസ്ഥാന സർക്കാരിനുള്ളത്? വനംവകുപ്പ് മന്ത്രി ഇപ്പോഴും വിചിത്രമായിട്ടുള്ള ന്യായമാണ് പറയുന്നത്, ഇങ്ങനെ മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ വന കേന്ദ്ര ഗവൺമെൻറ് തടസ്സം നിൽക്കുന്നെന്ന്. കേന്ദ്ര ഗവൺമെൻറ് എന്താണ് തടസ്സം നിൽക്കുന്നത്? ഏത് കേന്ദ്ര നിയമമാണ് തടസ്സം നിൽക്കുന്നതെന്ന് വനമന്ത്രി പറയണം. അങ്ങനെയാണെങ്കിൽ ഇന്നലെ ഇപ്പോൾ വെടിവെക്കാൻ ഉത്തരവിട്ടിട്ടുണ്ടല്ലോ. ആ വെടിവെക്കാൻ ഉത്തരവിട്ടത് നിയമം മാറ്റിയതിനു ശേഷമാണോ? കേന്ദ്ര നിയമം തടസ്സമാണെങ്കിൽ ഇന്നലെ വെടിവെക്കാൻ ഉത്തരവിടാൻ പറ്റില്ലല്ലോ. ഇന്നലെ ഒരു നിയമവും മാറ്റിയിട്ടില്ലല്ലോ. അപ്പം നിലവിലുള്ള നിയമമനുസരിച്ച് തന്നെ സംസ്ഥാന സർക്കാരിന് ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുവാൻ വേണ്ടി ഇടപെടാം എന്ന് നിയമത്തിലുണ്ട്, വകുപ്പുണ്ട്. ആ നിയമം വ്യാഖ്യാനിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ മന്ത്രി പറഞ്ഞത്. ഈ കഴിഞ്ഞ ദിവസം വനമന്ത്രി വീണ്ടും വയനാട്ടിൽ കാട്ടാനയുടെ ആക്രമണമുണ്ടായപ്പോൾ വയനാട്ടിൽ വരികയും വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെയും ജില്ലാ ഭരണകൂടത്തെയുടെയും മുമ്പിൽ ഈ കാര്യം വ്യക്തമായി പറയുകയും ചെയ്തിട്ടുള്ളതാണ്.
പിന്നെ ആരാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് തടസ്സം നിൽക്കുന്നത്? ഏത് നിയമമാണ് തടസ്സം നിൽക്കുന്നത്? എന്തിനാണ് പാവപ്പെട്ട മനുഷ്യരെയും കർഷകരെയും ഇങ്ങനെ ഈ വന്യമൃഗങ്ങൾക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കുന്നത്? അതുകൊണ്ട് ഇതൊരു സംസ്ഥാന സർക്കാരിന് ഇതിൽ കൈകഴുകാൻ സാധിക്കില്ല. കുറ്റകരമായിട്ടുള്ള അലംഭാവമാണ്. എല്ലാറ്റിനും കേന്ദ്രത്തെ പഴി പറയുന്നത് ദയവ് ചെയ്ത് ഇതിനെങ്കിലും അവസാനിക്കണം. പാവപ്പെട്ട ആളുകളുടെ ജീവൻ വെച്ച് രാഷ്ട്രീയം കളിക്കാൻ സംസ്ഥാന സർക്കാരും വനം വകുപ്പും തയ്യാറാക്കരുത്. ഇത് വനം വകുപ്പിന് ഇതിൻ്റെ ഉത്തരവാദിത്വം ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. എന്തിനാണ് ഇങ്ങനെ ഒരു വനം വകുപ്പ് മന്ത്രി എന്ന് കേരളം ആലോചിക്കുകയാണ്. ആളുകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, വന്യമൃഗങ്ങളുടെ ആക്രമണത്തിന് സംരക്ഷണം കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ ഒരു വനം വകുപ്പ് മന്ത്രിയുടെ ആവശ്യം എന്താണ്? അതുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണിത്. ഇതൊരു കൊലപാതകമാണ്. ഈ കൊലപാതകത്തിൻ്റെ മുഖ്യപ്രതി സംസ്ഥാന വനം വകുപ്പും ഗവൺമെൻറ്റുമാണ് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ നടത്താതെ നടപടികളിലേക്ക് നീങ്ങാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. മതിയായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുക്കണം. ഇപ്പോഴും നഷ്ടപരിഹാരത്തെക്കുറിച്ച് സർക്കാർ സംശയത്തിലാണല്ലോ. ഭൂപേന്ദ്ര യാദവ് കഴിഞ്ഞ ദിവസം വയനാട്ടിൽ വന്നപ്പോൾ പറഞ്ഞത്, ഇങ്ങനെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവർക്ക് ഇമ്മീഡിയറ്റായിട്ട് പത്ത് ലക്ഷം രൂപ ധനസഹായം കൊടുക്കാൻ ആവശ്യമായ പണം മുൻകൂറായി കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന സർക്കാരിന് കൊടുത്തിട്ടുണ്ട് എന്ന് വയനാട്ടിൽ വന്നിട്ടാണല്ലോ ഭൂപേന്ദ്ര യാദവ് പറഞ്ഞത്. ആ പണം കൊടുക്കാൻ എന്താണ്? ബാക്കി പണമൊക്കെ പിന്നെ കൊടുത്തോട്ടെ. ഇമ്മീഡിയറ്റ് റിലീഫ് എന്നുള്ള നിലക്ക്, നഷ്ടപരിഹാരം എന്നുള്ള നിലക്ക് കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത പത്ത് ലക്ഷം രൂപ ഈ കൊല്ലപ്പെടുന്നവരുടെ കുടുംബത്തിന് കൊടുക്കാൻ എന്താണ് സർക്കാരിന്റെ തടസ്സം? സംസ്ഥാന സർക്കാരിന്റെ പണമല്ലല്ലോ, കേന്ദ്രം കൊടുത്ത പണമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതിൽ ഈ ന്യായവാദങ്ങളൊന്നും വിലപ്പോവില്ല. അടിയന്തരമായിട്ട് ഇടപെടാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.